മഴ കൊള്ളാൻ ആശയാണ് ഗേസ്. അങ്ങനെ ഇറങ്ങുന്നതാണ് ബൈക്ക് എടുത്തിട്ട് കുറേ കാലത്തിന് ശേഷം.
മഴ കൊള്ളാൻ ആശ വന്നിട്ട് നീ കോട്ടിട്ടിട്ടാ പോലെ ഇങ്ങനെ.
നിങ്ങൾ എന്ത് വിചാരിച്ചത്? എല്ലാരും ഒരു വണ്ടിയിലാ വന്നതെന്നോ? നാലഞ്ചാൾക്കാര്.
എല്ലാരും ഈ വണ്ടിയിലാണ്.
മഴ കൊള്ളുന്ന് വിചാരിച്ചിട്ട് മഴക്കോട്ട് എടുത്തത്.
അല്ല, 200-ലൊന്നും പറ്റില്ല.
പക്ഷെ മഴ പോയി. ഇനി ഇന്ന് മഴ വരുമോ നോക്കിട്ട്.
ഞാൻ മഴ കൊള്ളാൻ റെഡിയാണ്.
ഹലോ ഗേസ്, ചെരുപ്പില്ലാത്തോണ്ട് ചെരുപ്പ് കക്കാൻ പോയ അപ്പുറത്തെ പോർക്ക്.
കക്കാൻ പോയത് ആ ചേച്ചി മേടിക്കാൻ പോയി.
ആ പിന്നെ
മറ്റേ ചെരുപ്പ് നിന്റെ അങ്ങനത്തെ അതിന്റെ വലിയ ചെരുപ്പുണ്ടായിട്ട് അത് ചാടിയോ?
നല്ല സപ്പോർട്ട് അമ്മയാണ്. അമ്മ സപ്പോർട്ടല്ല.
എന്റെ അമ്മേനെയാണ് പറഞ്ഞത് ഗൈസ്.
ഷൂവാ അപ്പുറത്തെ വീട്ടിൽ നിന്ന്.
എടാ, എന്റെ മാതാശ്രീ തന്നെയാണ് പറഞ്ഞത്.
അങ്ങനെയെങ്കിൽ നിനക്ക് പള്ളിയിൽ പോയാ പോരേനോ ഷൂ കക്കാൻ?
അത് നിങ്ങളെ പരിപാടിയല്ലേ? അതിനത് ഓനക്കാവൂല.
ആവും, ഓൻക്കാവൂലേ? പിന്നെ
അതില് പാമ്പാ മറ്റുണ്ടോ?
ആ ഉണ്ട്, തവളയുണ്ട്, തവള. ഒന്ന് പോയടാ.
അല്ല, ഇങ്ങക്ക് വേണമെങ്കിൽ ആളെ റോഡ് പണി എടുക്കുന്നുണ്ട്.
നീ ഓണാക്കിട്ട് ചാർജ് തീർക്കല്ലാന്ന്.
ചാർജ് തീർക്കല, സ്പേസും തീർക്കല.
ഈ റോഡിന്റെ പേരെന്തിയേ?
കഞ്ഞിക്കുന്ന്.
കഞ്ഞിക്കുഴിയല്ലേ? വെറുതെ അല്ല പേര് വന്നത്.
കഞ്ഞിക്കുഴിയല്ല, കഞ്ഞിക്കുന്ന്.
ഇപ്പാണ് കറക്റ്റ് വന്നത്.
വായിക്കാൻ അറിയണം, പള്ളിക്കൂടത്തിൽ പോകണം. കോന്തമ്പല്ലി നര.
ആ നരേന അത് സല്യൂട്ട് അടിക്കുന്നത് വന്നിട്ട് ആ നരേനെ സല്യൂട്ട് അടിക്കുന്നുണ്ട്.
നേരെയുണ്ട് നേരെയുണ്ട്.
ആ ഇല്ല അല്ല, അവരുണ്ടായിക്കോട്ടെ. ഞാൻ ആറ്റി നോറ്റി.
ഞാൻ 108 വിളിക്കട്ടാ.
എടാ, ഇത് മാറ്റി എന്നാലേ എന്റെ വണ്ടി പോവുള്ളൂ.
അവര് ഞാൻ 108 വിളിക്കട്ടെ, എന്നിട്ട് വാ.
മത്സരിക്കുകയാണ്. മഴയത്തൊരു ഇതിന് നമ്മ എന്ത് പേര് കൊടുക്കല്?
ഉല്ലാസയാത്ര.
ഉല്ലാസയാത്ര, ഉല്ലാസയാത്ര.
ഉല്ലാസയാത്ര. മഴയത്തൊരു ഉല്ലാസയാത്ര. എടാ ഇങ്ങോട്ടൊക്കെ, അങ്ങോട്ടല്ല ഇങ്ങോട്ട്.
ഇവരെല്ലാം ചെയ്തിട്ടാണ്.
ഓ സോറി, എന്റെ ഫോണിലാ.
ആ ഉണ്ട് ഉണ്ട്.
ഇതില്ലേ?
ഇതാണ് എന്റെ വീട്.
ആ
മത്തച്ചേ കാല് വെച്ചിട്ട് നോക്കി കാല്.
ഇതെന്ത് സംഭവം?
ഇതെന്ത് വീട് കെട്ടിയതാ? അതെന്ത് താച്ചി? അതെന്ത് വീട് കെട്ടി കൊടുത്തത്? പഞ്ചായത്തുന്ന് വീട് കെട്ടി.
നമ്മൾ അവരെ ഷൂട്ട് ചെയ്യുന്നു, അവർ നമ്മളെ ഷൂട്ട് ചെയ്യുന്നു. We are shooters. എടാ girls. പിള്ളേര് ഹായ് ആക്കി. ഏ? പക്ഷേ ആ പിള്ളേര് ഹായ് ആക്കിയത് കൊറേ ലോങ് നിർത്തിയത്.
പക്ഷേ സംസാരിച്ചാ മതി, ഞാൻ വെറുതെ പോയി.
അല്ലേ, വെറുതെ പോയിട്ട്. അന്ന് അങ്ങനെ ഉള്ളിടത്തെല്ലാം നിർത്തണം. നേരത്തെ ഒരു ഗേൾസിനെ കണ്ടില്ലേ? ഗേൾസിന് കുറച്ച് കൂട്ടം, ഒരു കൂട്ടം ഗേൾസിനെ കണ്ടില്ലേ? അപ്പൊ അവരോട് മുണ്ടാന് നമ്മൾ തിരിച്ചു പോന്നത്. അതാ ആ പെമ്പിള്ളേരടുത്ത്.
രണ്ടാളതാ, രണ്ടാളെ അപ്പുറത്തേ പോയി, രണ്ടാളിപ്പുറത്തേ പോയി.
വെറുതെ കാണുന്നില്ലേ? ആ, അതെ അതെ അതെ.
ഹായ്.
വ്ലോഗറാ?
എന്തേലും
വ്ലോഗറാ?
അതെയാ, നിങ്ങ വ്ളോഗറാ?
അല്ല, നിങ്ങോ?
ഞങ്ങ വ്ളോഗർ. എവിടെ പോയാ? മദ്രസ പോയതാ?
ആ.
ആ, എവിടെ കണ്ടിട്ട് നിങ്ങ മുഖം കണ്ടിട്ട് എവിടെ കണ്ടിട്ട്
എല്ലാവർക്കും നാണക്കേട്.
പേര് പറയാ, അടിച്ചു നോക്കാം.
പേര് പറ, അടിച്ചോക്കാം.
എവിടെ കണ്ടിട്ട് നോക്കിയ മുഖം, ഓളെ മുഖം
കണ്ടീനോ?
അതിന് ശ്വാസം മുട്ട് നിക്ക്, ശ്വാസം മുട്ടുന്നു. ആ, അടിച്ചു നോക്കിയാ മതി. Amrutha S Ganesh അടിച്ചു നോക്കിയാ മതി.
I am Niyas.
I am Niyas Amrutha S.
നമ്മൾ വീഡിയോസ് ഒക്കെ കാണണം കേട്ടോ. ഓക്കെ, ടാറ്റാ, ബൈ ബൈ.
Okay, മദ്രസിൽ പോകുന്നേ വരുന്നയാ?
പോന്നെ അല്ല, വരുന്നേ.
ഏത് മദ്രസ്? ഏ, ആ ഉസ്താനോടെല്ലാം സലാം പറഞ്ഞു. Okay, bye, Tata. ഒന്നും അറിയാത്ത മൂന്ന് വട്ടം ടാറ്റരുത്. അതെന്താ നിങ്ങ എന്തിനു ടാറ്റരുത്? നിങ്ങ എന്തിനു ഹായ് ആക്കിയേ?
കട്ടാക്കട്ടാ.
ഏ, ടാറ്റ എന്നിട്ടേ അല്ലാ കളു പറയുന്ന ആ വീഡിയോയിലുണ്ടല്ലോ നീ ടാറ്റ. ഉണ്ട്. നിന്റെ പേരെന്തിയാ? ഏ, നിഹാല. അപ്പൊ നിങ്ങ മദ്രസ് പോക്കില്ലടാ? ഏടാ മദ്രസ്? രാവിലെ. ആ, എന്താ നിങ്ങക്ക് രാവിലെ?
നമുക്ക് രാവിലെ
അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ ബൈ.
ടാറ്റാ.
നമ്മളെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യണോ? I am Niyas, I am Niyas.
അതിന് ഇവർക്ക് ഫോൺ തന്നെ ഉണ്ടാവില്ല, ചെറിയ പിള്ളല്ലേ.
ഫോണെല്ലാം ഉണ്ടാവും പരക്കം.
ഏപ്പേ പേടിപ്പിക്കുന്നു.
ആ യൂട്യൂബിന്റെ അക്കൗണ്ട് കാണിച്ചു കൊടുക്കടാ. യൂട്യൂബ് അക്കൗണ്ട് കാണിച്ചു കൊടുക്ക്.
നിനക്കെന്നെ കാണിച്ചു കൊടുക്കണം.
അവൻ എന്റെ ഫോണ്
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
Okay bye.
Okay, bye, tata. അതിലെന്നെ ഓളെ അക്കൗണ്ട് ഉണ്ടാവും. ആ ഓളന്നത് നിന്നെ നോക്കിട്ട് ഗതികേടാണ് കേസ്. നടന്നിട്ട് സബ്സ്ക്രൈബ് വാങ്ങുന്നത്
തെണ്ടുന്ന്. ബൈ.
എന്തൊരു ഗതികേട് നോക്കിയേ.
എന്തേ
കൊറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ കൊറേ വർഷങ്ങൾക്ക് ശേഷം ബൈക്കിൽ പോന്ന്.
ഒച്ചത്ത് പറ.
മഴക്കോട്ടിട്ടാകുമ്പോ മഴയില്ല, വെറുതെ. ഇഷ്.
മഴ ഇപ്പൊ വരൂട്ടാ. നീ പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് വലിയ പേമാരി പെയ്ക്കൊക്കെ പേടിയാവുന്നുണ്ട്.
പിന്നെ പറഞ്ഞിട്ട് പറഞ്ഞ് പറഞ്ഞിട്ട്
എന്റെ ഫോണും കൊണ്ട് പോകുന്നത് ഇതാ നിന്റെ മൂക്കിന്റെ ഒട്ട,
ഫോണ് നോക്കിയിട്ട് ഇപ്പൊ ജീപ്പിന്റെ ഇന്നലെ കമന്റ് അതിന് തൊളവടാന്ന്, നിന്റെ തൊളവട.
മൂക്കിന്റെ ഒട്ട, നിയാസിന്റെ മൂക്കിന്റെ ഒട്ട.
മഴ വന്നു ഗേസ്, മഴ വന്നു.
പറഞ്ഞ് നാക്ക് നാക്ക്.
അവസാനം അങ്ങനെ മഴ വന്നു. പറഞ്ഞ് നാക്കെടുത്തിട്ടാ അതിന്റെ മുമ്പ് മഴ വന്നു.
അതെ, മുമ്പേ മഴ വന്നു.
ഒരുത്തനോട് നോക്കിയ പാവം ഒരു മഴക്കോട്ട് നോക്കിയ പോലെ. ആസിക, നിനക്ക് മഴക്കോട്ടില്ലല്ലേ?
ആഷിക്കേ,
മഴക്കോട്ട് വേണ്ട, ഞാൻ മഴ കൊള്ളാനായിട്ട് വന്നതാ.
ആ പിന്നെ
ആ ഫോണുള്ളിൽ വെച്ചല്ലേ മഴ കൊള്ളും, പനി വരും.
ഇത്
അപ്പൊ എന്റെ ഫോണ് മഴ കൊള്ളൂലേ? അല്ലാ,
ആ ഓഫായിക്കോ ഓഫായിക്കോ.
മഴ ഗൈസ്, മഴ മഴ കുതിർത്തി എന്നാൽ വീട്ടിൽ പോണമെന്നാണ്. ഇതാ ചർച്ചെല്ലാം ഇവിടെ കണ്ടോ.
ഇത് വലിയ രസമൊന്നും ഇല്ല കേട്ടോ മഴ കൊള്ളാൻ.
എങ്ങനെ എന്തോ
മഴ കൊള്ളാൻ വലിയ രസമൊന്നുമില്ല.
എന്റെ മൂഞ്ചി.
ഒരുത്തി പറഞ്ഞത് മഴ പോയി, മഴ പോയി. എടാ ആച്ചേ, മഴ പോയി.
അങ്ങനെയൊന്നല്ല, മഴ പോയി,
ഒരാള് പറഞ്ഞു മഴ പോയി. മഴ പോയി.
മഴ പോയി ഇവൻ അങ്ങനെ ആക്കി.
ഈ സ്ഥലം കാണിച്ചെടുത്തത് പ്രതിഭ ആർട്സ് ആൻഡ് എന്ത് പറയുന്ന ഒരു നാടൻ ക്ലബ് കേട്ടോ, അടിപൊളി.
എടാ നീ എങ്ങോട്ടൊക്കെ? മഴ പോയി. എന്ത് രസാ.
ഹെൽമെറ്റ് തൂങ്ങിച്ചത്ത് അതാ. നിനക്ക് അതില് സൂമിങ് ഓപ്ഷൻ ഉണ്ട് മോളെ, അപ്പൻ 5ലേക്ക് ഇട്ടോ.
അപ്പന്നാക്കാൻ പറ്റണ്ടേ, സ്പീഡിൽ ഓടിക്കോ.
അതെയാ, ഇതാ കൊല്ലമ്പാറ.
എത്ര
സ്ഥലം കാണിച്ചു കൊടുക്ക്, സ്ഥലം കാണിച്ചു കൊടുക്ക്.
ആടെ കയറിയിട്ട് ഒരു വീഡിയോ എടുക്കാനും വെറുതെ അല്ലേ?
ആ മറ്റേ ഷുരു എടുക്കുന്ന പോലത്തെ അല്ലേ?
ഏത് ഡിന്നർ സെറ്റിൽ എടുത്തു പന്തല്?
ഏ
ഏത് ഡിന്നർ സെറ്റിൽ എടുത്തു പന്തല്?
ഡിന്നർ സെറ്റ് എന്നാ
മണവാട്ടി ലൈറ്റ് ആൻഡ് സൗണ്ട്.
അതെന്തെങ്കിലും മനസ്സിലായിട്ടാ?
പന്തലില്ല, താർപ്പായി.
നീ എന്തിനാ ഇതെല്ലാം ഊരുന്നേ?
നീ എന്തിനാ ദൂരെ
എന്ത് ഭ്രാന്തനടാ.
ആകാശത്തേക്ക് വാ.
അതന്നെ ഇതൂരാട്ടാ ഹെൽമെറ്റ്. എന്തുണ്ട്?
ഒന്നുമില്ല.
ബ്ലർനെസ് ഒരു പുതിയ വാക്കെല്ലാം കണ്ടുപിടിക്കുന്നു. എടാ ചെലപ്പോ ഉണ്ടാവും
ചെറിയൊരു ബ്ലറിനെസ് ഉണ്ട്.
ബ്ലർനെസ് നല്ല വാക്കുണ്ടാവും, ഞമ്മക്കറിയാത്തോണ്ടായിരിക്കും.
എന്ത് ബ്രൈറ്റ്നെസ് പറഞ്ഞാലോ ബ്ലർനെസ്.
ബ്രൈറ്റ്നെസ് പോലെ ബ്ലർനെസ് പോലും. ഇങ്ങടത്തേക്ക് പോന്നേ. ലൈറ്റ് ഇല്ല, പക്ഷെ അത്ര ലൈറ്റ് അല്ലേ ഇല്ലൂട്ടാ.
ഈ സിഗ്നൽ എന്തിനാണ് സൂചിപ്പിക്കുന്നത്?
ഏത് സിഗ്നൽ? അത് മറ്റേ കണ്ടത്തിൽ കുത്തി വെച്ചണക്കിണ്ട്. കണ്ടത്തിൽ കുത്തിവെച്ച രൂപം കറക്റ്റ്. ഒരു മിനിറ്റ്, ആ സൂം ആക്കട്ടെ.
കണ്ടത്തിൽ നാരായണൻ കാണണ്ട.
എന്തായാലും മെനിയാന്ന് ആച്ചയ എത്ര ഇല്ല.
എങ്ങനെ? അങ്ങനെയല്ല, ആച്ചെന്ന് കാണിക്കും. കച്ച കാണിക്കും. എടാ ഇപ്പുറത്ത് നല്ല ലൈറ്റ് ഉണ്ട്.
അതല്ല ഫസ്റ്റ് അഭിനയിക്കാൻ പറഞ്ഞപ്പോ ഇങ്ങനെയാ പോയത്.
ഒരു മിനിറ്റ്,
നല്ല സ്ഥലം. നിന്നെ കാണിക്കത്താ.
എടാ അങ്ങനെ പൊന്നച്ചല്ലി
ഇതില് നല്ല ലൈറ്റ് ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോ
അങ്ങനെ എന്നാ സാധനം കാണൂല.
കാണൂല. അതന്നെ.
നിന്നെ കാണിക്കാം. വാ,
പെട്ടെന്നെങ്ങാനും ഒരു പുലിയോ മറ്റും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
അപ്പൊ രണ്ട് പുലിയാവും ഞാനും.
ഞാനേ പുലിനെ മാമ തിന്നാ കൈകട്ടെ, മാമ തിന്നാ കൈകട്ടെ.
പിന്നെ പുലി വന്നിട്ട് അവൻ എന്താക്കല് പായല്.
ഇങ്ങനെ നമുക്ക്
ആ എന്ത് ചോദ്യം. ഒരാൾ ചോദിച്ചത് പുലി വന്നിട്ട് അപ്പൊ എന്താക്കുന്നു? ഞാൻ മാമ തിന്നാ കെട്ടി.
ഞാൻ പോസ്റ്റ് തരട്ടെ?
നല്ല സ്ഥലമാണ് ഇത്. ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് കാണുമ്പോ ഞാൻ ചന്ദ്രൻ വന്ന പോലെ തോന്നുന്നുണ്ട് ഗൈസ്. എന്താക്കി നല്ല രസമുണ്ട്. ഞാൻ ഇതുവരെ കോട്ടിട്ടില്ല ലൈഫിൽ, ഇന്ന് ആദ്യമായിട്ടിട്ടത്.
അല്ല, കോട്ടിട്ടിന്
ശരിക്കും
ഞാൻ ഇന്ന് ആദ്യമായിട്ട്
മറ്റേ ബ്ലേസർ ഇട്ടിട്ടേ, ബ്ലേസറല്ല ബ്ലേസർ
ഇതിരാ.
നല്ല ലൈറ്റ് ഉണ്ടല്ലോ.
ഞാനിന്ന് സത്യമായിട്ട് ഞാൻ ഇന്ന് കോട്ടിട്ടത്.
ഇവന്റെ നല്ല ലൈറ്റ് ഉണ്ട്.
ഞാൻ ഇന്ന് കോട്ടിട്ടല്ലേ? അല്ല ഞാനല്ലേ, അതെ ഞാൻ ഇന്ന് കോട്ടിട്ടെ.
മഴക്കോട്ടല്ലേ?
ആ മോനെ മറ്റേ കോട്ട് ഞാൻ ഇട്ടിരുന്നു.
ആയി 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 ആയി, ശരി ശരി, എന്തൊക്കെ ആയിക്കോട്ടെ, ഇവിടെ ഇവിടെ.
ഒരാൾ ചോദിച്ചത് ഇവിടെ പുലി വന്ന എന്താക്കുന്നത്? അപ്പൊ എന്താക്കുന്നത്?
പാപ്പ തിന്നാ കൈകൊട്ടെ, പാപ്പ തിന്നാ കൈകൊട്ടെ.
എടാ പബ്ജിയിലെ വീട്. ഞങ്ങ പബ്ജി കളിക്കുമ്പോ അവിടെ ഒളിപ്പിക്കല്. സത്യം.
ഗണ്ണോട്
<coughs>
അല്ല, ശരിക്കും തന്നെ.
അങ്ങനെ എന്നാ നിന്റെ തല.
അവൈലബിൾ തന്നെ കേട്ടോ. ഈ പാട്ട് കേട്ടിട്ടില്ലേ?
ഡാൻസ് കളിക്കുന്നു.
ഈ പാട്ട് കേട്ടിട്ട് ചിറാപ്പുഞ്ചിട്ട മഴ നിന്നോലും.
വന്ന വഴിയിലെ ചിറാപ്പുഞ്ചി പോവും.
ലൈറ്റ് പോകുന്നുണ്ട്, ബ്ലാക്ക് അടിക്കുന്നത്.
ആ, പണ്ട് ഞങ്ങള് യുദ്ധത്തിന് വന്ന സ്ഥലം.
സ്ഥിരം.
നീ അന്ന് അതിന്റെ ബാക്കി പറഞ്ഞു നോക്കാം.
സ്ഥിരം.
ഇത് സംഭവം പണ്ട് ഞങ്ങള് എടാ,
ആ, സ്റ്റോറി.
പണ്ട് ആച്ചി വാ, നിക്ക് വാ. പണ്ട് ഞങ്ങള് യുദ്ധത്തിന് വന്ന സ്ഥലം.
യുദ്ധത്തിന് ബോംബ് പൊട്ടിച്ച്, ബോംബ് പൊട്ടിച്ച്, ബോംബ് പൊട്ടി.
ഒന്നും കൂടെ ആക്കാം ആവുന്നില്ല.
അപ്പൊ ശരിക്കും.
അപ്പൊ ശരിക്കും യുദ്ധം തുടങ്ങിട്ടാ. ഇന്ന് വീട്ടിൽ ഉരുളക്കിഴങ്ങായിരുന്നു കറി. അതിന്
ഈ ഒരു പണിക്കാ തന്നെ പറ്റിയോ?
നിങ്ങളെ മറ്റേ ബോംബ് കഥ മതി, അല്ല മറ്റേ പടൈ കഥ. ഞാൻ കഥ പറ.
പണ്ട് ഞങ്ങള് യുദ്ധത്തിന് വരുത്താണ്.
എന്നിട്ട്
പോയടോ, അതൊരു യുദ്ധം കളി.
സെബീന ഉണ്ടാക്കണ്ട സ്റ്റോറി പറ.
ഒന്ന് ആച്ചിനെ അങ്ങോട്ട് കാണിച്ചേ. നീ ബൈക്കിലാ വന്നത്?
അല്ല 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 അല്ല.
കുപ്പായത്തിനുള്ളിൽ ഹെൽമെറ്റ് ഉണ്ട്. വയറ് വേഗം ടൈറ്റ് ആക്കി പിടിച്ചു. അത് അയ്യോ, വാ, എന്ത് പണി. അത് ഞാൻ നിക്കിട്ടിട്ട് പാക്ക് ചെയ്തു.
ഇത്
പണ്ട് ഞങ്ങൾ യുദ്ധത്തിന് വന്ന സ്ഥലമായി. 1946-ല് ഞാനേ വല്ലഭായി സുബിനെ അറിയില്ല.
സുബീനറിയാം.
ആര്?
എന്റെ അറിയില്ല.
സുഭാഷ് ചന്ദ്രബോസ്.
ഓ, സുഭാഷ് ചന്ദ്രബോസ്.
കേക്കണ്ട. അങ്ങനെ 12 മണിക്കാണല്ലോ നമുക്കിത് കിട്ടിയേ.
എന്ത്?
സ്വാതന്ത്ര്യടോ.
ഓ, സ്വാതന്ത്ര്യം.
അങ്ങനെ 12 മണിക്ക് നമുക്കിത് കിട്ടിയിട്ട് ഞാന് വല്ലഭായി സുബു ഞാൻ പുരയിൽ വന്നിട്ട്, യുദ്ധം കഴിഞ്ഞിട്ട് പുരയിലേക്ക് വന്നിട്ട് ക്ഷീണിതനായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വണ്ടിന്റെ സൗണ്ട്. രാത്രി 12 മണി കഴിഞ്ഞിട്ട് ഒരു വണ്ടിന്റെ സൗണ്ട്, ഓട്ടോറിക്ഷ. അന്ന് ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു.
അന്ന് ഓട്ടോറിക്ഷ ഇല്ല.
ആ, ഉണ്ടായിന് ഉണ്ടായിന്. അന്ന് ഓട്ടോറിക്ഷ. അതിന് ഞങ്ങൾ അന്ന് ഓട്ടോറിക്ഷനെ ഞങ്ങൾ പറയലുണ്ടായിന് ഐട്ടോറിക്ഷ എന്നാ പറയില്ല. അതിനിപ്പം മാറിയിട്ടാണ് ഓട്ടോറിക്ഷ.
ഓ, അങ്ങനെയല്ലേ.
അങ്ങനെ ഞങ്ങൾ ഏതോരു എന്താണെന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിത് 12 മണിക്ക് ഇത് കിട്ടി. 12 മണിക്ക് ഇങ്ങനെ വരിക, വാതിലിന് വന്നിട്ട് ഇങ്ങനെ മുട്ടുക.
ഓ, പാതിരാത്രി.
ആ, ആരാ?
ആരാ?
എടോ, ആരാ?
ആരാന്ന്?
നെഹ്റു എടോ.
നെഹ്റുവോ?
ആ, എന്നിട്ട് വന്നിട്ട് എന്നോട് പറയാ, കണാരാ കണാരാ, ഞമ്മക്ക് സ്വാതന്ത്ര്യം ഇനി നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണല്ലോ കിട്ടിയേ, ഇമ്പള് കഷ്ടപ്പെട്ടിട്ട് സ്വാതന്ത്ര്യം കിട്ടി, എങ്ങനെങ്കിലും നാളെ രാവിലെ ഈ എന്നെ ഇതാവണം.
എന്താവണെന്ന്?
പ്രധാനമന്ത്രി എടോ. എന്നോടാ.
വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അമ്മറോട്ടി ഇനി നല്ല മറുപടി പറയും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത് ഞാൻ അറുത്ത് മുറിച്ചു. എനിക്ക് പണ്ടേ പേര് പ്രശസ്തി ഇഷ്ടമല്ല. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ ബുക്കിൽ ഉണ്ടാകണല്ലോ, ഞാൻ അതിൽ നിൽക്കില്ല.
അതല്ലേ?
അങ്ങനെ ഇനി കുറച്ച് അങ്ങോട്ട് വെക്കില്ല, എന്നെ ഒതളങ്ങത്തുരുത്ത് മാതിരി ഉണ്ടാവും. കുറച്ച് അങ്ങോട്ട് എടുക്ക്.
ആ ബാക്കി.
അങ്ങനെ എന്നോട് അങ്ങനെ പോയ സൗണ്ട് കേൾക്കൂല മോനെ. ഇനി ഇതേത്ത മുറിച്ച് ഏതാ ചങ്ങായി, ഭയങ്കര വെറുപ്പിക്കലാണല്ലോ ഇത്.
യെസ്. ആ ഓക്കെ. ആ
അങ്ങനെ ഞങ്ങളിത് ഏതാ വവ്വാല് ഡാൻസ് കളിക്കുന്നേ.
അല്ലേ?
അങ്ങനെ ഞങ്ങളിത് ഞാൻ അറുത്ത് മുറിച്ചങ്ങ് പറഞ്ഞാൽ എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഗാന്ധിജി മറ്റേ തോപ്പിൽ ഭാസി മറ്റേ ഗാന്ധിജി ഞാനൊക്കെ ഇടപെടാൻ ബന്ധമാണ്, ഞങ്ങളൊക്കെ നല്ല ബന്ധമുള്ള ആൾക്കാരാണ്.
ആ
അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ ആ ക്ലബ്ബല്ല കേട്ടോ, അന്നാ ക്ലബ്ബ് എന്ന് പറയാം, അന്ന് ക്ലബ്ബ് എന്ന് ഞാൻ പറയാം.
ക്ലബ്ബോ?
അതിനെ വിപുലീകരിച്ചിട്ടാണ് ഇപ്പം ഇതായത്.
ആ
അങ്ങനെ ഞങ്ങൾ ഞാൻ പോകുമ്പോൾ മറ്റേ വല്ലഭായി, സുബു, മറ്റേ തോപ്പിൽ ഭാസി എല്ലാവരും കുത്തിരുന്ന് ലഡ കളിക്കുക. അന്ന് ലുഡോ എന്ന് പറയില്ല കേട്ടോ, ഇന്നാണ് അത് കണ്ടുപിടിച്ചെന്നെ ഞാനാ.
ആ ലഡു എന്നല്ല.
അതിൻ്റെ കഥ വേറെ, അതിൻ്റെ കഥ ഞാൻ പിന്നെ പറയാം.
ഓ
അങ്ങനെ ഞങ്ങളിത് പോകുമ്പോൾ വലിയ ലഡ കളിച്ചു. എന്നോട് ആരും മൈൻഡാക്കില്ല, മതാറിട്ട് എന്തേ സംഭവം പ്രധാനമന്ത്രി ആത്തതിൻ്റെ ദേഷ്യം പ്രധാനമന്ത്രി നെഹ്റുവിനാക്കി.
ഏ. ആ ഓ അങ്ങനല്ലേ? ആ
പിന്നെ വല്ല ഒരു സംഭവം ഒരു പേപ്പറും കൊണ്ടുവന്ന്,
ആ
പേപ്പറിൽ ബ്ലാങ്ക് പേപ്പർ ഞാൻ നോക്കുമ്പോൾ 100 റുപ്യാന്ന് എഴുതിന്, ഇപ്പുറത്ത് 10 റുപ്യാന്ന് വേറൊരു പേപ്പറിൽ എഴുതി. അതിലൊന്നും ഫോട്ടോ അല്ല.
ആ ആ ആ
ഓലിനോട് അറിയാം എൻ്റെ തന്നെ വേണമെന്ന്.
എന്ത് ഫോട്ടോ?
ഫോട്ടോടോ പൈസയിൽ വെക്കാന്.
എന്റെ മോനെ.
എന്നോട് പറഞ്ഞ് എൻ്റെ ഫോട്ടോ പൈസയിൽ വെക്കണമെന്ന്.
ഉം.
ഞാൻ എന്ത് പറഞ്ഞിട്ടുണ്ടാവും? അറുത്ത് മുറിച്ചങ്ങ് പറഞ്ഞാന് എൻ്റെ ഫോട്ടോ തരൂലെന്ന് ഞാൻ പറഞ്ഞു.
ആ
ലാസ്റ്റ് ഞാൻ ആടെയും ഭയങ്കര മതാരിട്ടിട്ട് ഇവല് ലാസ്റ്റ് എന്താക്കിയാൽ ഗാന്ധിജി ഉമ്രക്ക് പോയൊരു ഫോട്ടോ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ.
ഹേ
അങ്ങനെ അതിഞ്ഞ് കേൾക്കണോ? ലാസ്റ്റ് ഇവല് എന്തിനാ അറിയാ ഈ ഫോട്ടോ എൻ്റെ തന്നെ വേണമെന്നത് പറയാൻ നിർബന്ധം.
എന്തിനാന്ന്?
ഇത് ചെലവാണ്ടടോ ചങ്ങായിയെ.
ഓ ചെലവാണല്ലേ?
അങ്ങനെ വന്നിട്ട് തള്ളു മതി, ഇനി നാളെ തള്ളാം.
ഓക്കെ
എടുത്ത ചിലപ്പോ വീണ കിട്ടും.
എടുത്തിട്ടുണ്ട്.
ഇതിപ്പം രണ്ട് റെസ്റ്റോറൻ്റ് ആണ്. ഒന്ന് വലിയൊരു റെസ്റ്റോറൻറ്റ്, മറ്റേത് തട്ടുകട. അപ്പോൾ ഒരാൾ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്, അവിടെ എന്തില്ല ചോദിക്കാൻ. ഇവിടെ ആരും പോയിട്ടില്ലല്ലോ. എടാ പോയിട്ട് ചോദിക്കടാ. എണ്ണക്കടിയോ? അത് വേണ്ട. ഓ അത് അങ്ങനത്തെ ഒരു ചായ അങ്ങനെയായിരിക്കും. ഒരു മിനിറ്റ്. Oh my God, beautiful people. ആ മാറ്റിടാ,
I am the sorry അളിയാ, I am the sorry.
മാറ്റ്. പക്ഷെ രസമുണ്ട്,
ഹെൽമെറ്റ് വെച്ചിട്ട് തപ്പിയതാടാ.
ഇത് കരക്കേന്ന് പിടിച്ചതാ.
പക്ഷെ രസമുണ്ടടാ. നിനക്ക് ഹെയർ സ്റ്റൈൽ മാറ്റിക്കൂടെ?
ഹെൽമെറ്റ് ഇന്ന് സമയമില്ല, നാളെ മാറ്റാം.
അങ്ങനല്ല, ആ മറ്റേ ഹെൽമെറ്റ് ഇടുന്നതിനെക്കാട്ടിലും നിനക്ക് ഇത് നല്ലുണ്ട്.
എടാ എന്റെ ഫോൺ തന്നെ
സത്യം, വെറുതെ പറഞ്ഞതല്ല. അതോ ഇതെന്തെന്ന് തത്തേന്റെ
വേണ്ട.
അത് ഞാൻ
കൊക്ക.
പൊക്കുന്നതിനെക്കാട്ടി തന്നെ
പൊക്കുന്നതിനെ കാട്ടി താക്കുന്നതല്ലേ
അല്ലേ?
ഏ ആ പൊക്കി വെക്കുന്നതിനെക്കാട്ടിലും ഇങ്ങനെ വെക്കണ നല്ലത്.
പൊക്കുന്നതിനെ
ഇതെന്ത് ജയിലിൽ ഇറങ്ങിയതാ?
എന്താണ്
കഞ്ചാവ് കേസിൽ പിടികൂടിയ ആച്ചി ഇന്ന് രാവിലെ റിലീസ് ചെയ്തു.
ഇന്നലെ കാഞ്ഞങ്ങാട് ഫോട്ടോ വന്നിന്. ഇന്നലെ കാഞ്ഞങ്ങാട് ഫോട്ടോ വന്നിന് കണ്ടിട്ടേ?
കഞ്ച നോക്കട്ടെ.
ഫോണൊന്ന്
അല്ലോ എല്ലാരും കോലിതാ. ഇതാണ് ആച്ചീരെ കോല. ആച്ചി നോക്കിയേ. ഓയ് എടാ നോക്കിയേ, ഇത് ഇവിടെ വേറൊരാളുണ്ടേ. നോക്ക്. ഹലോ, കൈ എടുക്കടോ, കൈ എടുക്ക്.
മുടി പൈനാക്കി കണക്കുണ്ട്. മുടി പൈനാക്കി കണക്കുണ്ട്.
ഇതാരത്?
സ്വയം ഒന്ന് കാണിച്ചു കൊടുക്ക്.
അതെ,
അങ്ങോട്ടൊന്നും.
നിങ്ങൾ വായിച്ചോ. ഇതാ. സുന്ദരി. അങ്ങോട്ട് നോക്കിയേ. കുഴപ്പമൊന്നുമില്ലടോ, ഇവര് പറയുന്നത്ര കുഴപ്പമൊന്നുമില്ല.
നമ്മളെന്ത് പറഞ്ഞു?
നല്ല ചന്തായിട്ടുണ്ട്.
മൂക്കിന്റെ ഓട്ടെ.
ഏയ്, ഇപ്പൊ എന്ത് മറ്റേ അക്രമല്ലേ?
എന്റെ അക്രമം എന്താ?
അക്രമം മുക്കിന് ഒട്ടല്ലേ കോട്ടെ.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഒരു റെസ്റ്റോറന്റിൽ വന്നിരിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ, അല്ലേ? ഫൈനലി.
പാർട്ട് 3 വെയിറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് എത്ര കമന്റ് അല്ലേ?
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം.
ആ സലാഡ്, അതാണ് ചില്ലിയാണ്.
നീ എന്ന് പറഞ്ഞത്
സലാഡടാ ചില്ലി.
ഞാൻ പൊറോട്ട തന്നെ.
പൊറോട്ട തന്നെ. നീ എന്ത് പറഞ്ഞ? അതന്നെയല്ലേ വന്നിനി പൊറോട്ട.
അതേ ടേസ്റ്റ് അല്ലേ?
പിന്നെ നീ എന്തിനു കൊടുത്തിനി? തിരിച്ചു കൊടുത്തിന്?
ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ടായിട്ടാ. ഞാൻ വന്നേ പിന്നെ ഓർഡർ കൊടുത്താന്ന്.
അല്ല,
അല്ലട പൊട്ടാ, നീ എന്ത് തിരിച്ചു കൊടുത്തത്? പൊറോട്ട അല്ലേ?
ഓനിക്കൊന്നും പറഞ്ഞിട്ടാ.
അക്കൊന്നും വന്നിട്ടാ.
വന്നിട്ടേ
ഞാൻ
നീ എന്നാ തിരിച്ചു കൊടുക്കുന്ന പോലെ.
നമ്മ പറഞ്ഞിട്ടേ ഇപ്പൊ നാലാൾക്ക് പൊറോട്ടയെന്ന്, ഓനിക്കും പൊറോട്ടയെന്ന് പറഞ്ഞിട്ടേ. അപ്പൊ അത് കേട്ടിട്ടുണ്ടാവില്ല ചെലപ്പോ.
അവര് കേട്ടിട്ട, അതല്ല പ്രശ്നം. ചിന്തല്ല വേണ്ടി പോയി പറഞ്ഞു.
അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്.
ഭക്ഷണം വെച്ചിട്ട് ഭയങ്കര സൗണ്ടൊക്കെ.
എന്തോ പോടോ. എടോ, ഇതെന്തെന്ന്?
അച്ഛൻ ഇവളെ ആദ്യമായിട്ട് കാണുന്നത് തോന്നുന്നു.
കച്ചമ്പറ് പൊറോട്ടയാ?
എല്ലാരും തിന്നുണ്ട്.
കഞ്ഞിക്കൊന്നും ഇതൊന്നും ഉണ്ടാവില്ലായിരിക്കും. കഞ്ഞിക്കൊന്നും ഉണ്ടാവില്ലായിരിക്കും.
ഇതുവരെ കണ്ടിട്ട് കച്ചമ്പർ
കഞ്ഞിക്കൊന്നും ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ല.
ഐ
കഞ്ഞിക്കുന്ന കഞ്ഞി ചമ്മന്തി. പക്ഷെ നല്ല നാട് കേട്ടാ.
മതി, ഇനി
നാടേ തന്നെ വിധം മനുഷ്യൻ.
ഞാൻ ചോദിക്കും നിങ്ങളോട്,
ഒച്ചത്ത് പറയണം.
ഞാൻ ഇങ്ങനെയായിരുന്നു നടക്കുന്നെങ്കിൽ നിങ്ങൾ എന്നെ കൂട്ടേണ്ടി വരും. നിങ്ങൾ എന്നെ വന്നിട്ട് വിളിക്കുന്നു, എന്റെ ഫ്രണ്ട് തന്നെ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൂട്ടേണ്ടി വരും. ഇല്ലേ?
നീ കൂട്ടും.
അല്ല, ഞങ്ങൾ നിന്റെ കൂട്ടുന്നുണ്ട്, അവർക്ക് നമ്മളെ കൂട്ടാ, അത് വലിയ പ്രശ്നമില്ല.
അല്ല, എന്താ അറിയോ, ബസ് സ്റ്റാൻഡിനെ കൊണ്ടോട്ടേനു.
ഇനി അതെല്ലാം പോട്ട്, ഞാൻ ഇങ്ങനെയാണ് നടക്കുന്നത്.
എങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും ഞാൻ കൂട്ടൂലാട്ടാ. നേരെ ചൊവ്വ നടക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ കൂട്ടൂ.
ഇവിടെ മഴ പെയ്യുന്നുണ്ട്.
ആ പോവാ, അതിന് ഓനല്ലേ വയ്യ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ നിങ്ങളാരും കൂട്ടുന്നില്ല, നടന്നിട്ടോ.
അതെന്റെ വണ്ടി കീ കൊടുത്താ. ആ ഡയലോഗ്
ലവുവിനോട് ചാറ്റാക്കുന്നു.
നോക്കട്ടെ. അപ്പൊ എത്ര ലവ് ഉള്ളത്, എത്ര ലവ് ഉള്ളത്?
വാലൈക്കും സലാം.
പോയി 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 പോയി, എല്ലാം പോയി. ഇപ്പൊ ഒരു 100 മെസ്സേജ് വരും.
ഷോക്ക് അടിച്ചതാ.
ശരി.
ഇത്ര ഭാര്യക്ക് ശരിയാന്നില്ലടാ.
ചിലരുത് ശരിയാവും, ചിലരുത് ശരിയാവൂല.
ബേജാറൊന്നുമില്ല. ചെറിയൊരു വിഷമം.
SBI അക്ഷയ കേന്ദ്രം.
വാ, പോവാ, പോവാല്ലേ? തിരക്കല്ലേ?
അപ്പൊ ഓക്കെ, വൈൻഡപ്പ് ചെയ്യുന്നില്ല, പേക്കപ്പ്.
പാക്കപ്പ് ചെയ്യാം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് ഇരുട്ടായി, കിട്ടൂല. അപ്പൊ ടാറ്റാ.
ആശിക്കിനൊന്നും വെളിച്ചം തന്നെ കാണുന്നില്ല, ഇനി ഇരുട്ടായാ മതി.
നല്ലോണം കിട്ടുന്നുണ്ട്. നമുക്ക് ഫുഡ് കഴിച്ച് വെറുതെ വയറിപ്പാട്
വേറിപ്പോലെ നിറഞ്ഞത്. അപ്പൊ ഓക്കെ, അടുത്ത വ്ളോഗിൽ കാണാം.
റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ. Okay.
Bye bye.
Bye bye.